ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി സ്നാക്സുമായിട്ടാണ്. അപ്പോൾ നമ്മൾ ഇതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. അപ്പോൾ അതിലോട്ട് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഇതിപ്പോൾ നല്ല ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റംസാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ അതിലോട്ട് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്: മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ചെറിയ ജീരകം, കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മല്ലിപ്പൊടി. ഒന്നുകൂടി പറഞ്ഞുതരാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ്, ചെറിയ ജീരകം. എന്നിട്ട് എല്ലില്ലാത്ത ചിക്കൻ നമ്മൾ മാറ്റിയെടുത്തതാണ്. നിങ്ങൾക്ക് എല്ലില്ലാത്ത ചിക്കൻ വാങ്ങാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ വാങ്ങുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചിക്കൻ വാങ്ങിയിട്ട് അതിന് എല്ലില്ലാതെ വേർതിരിച്ചെടുത്താൽ മതി. ഇതിലോട്ട് ആവശ്യമായിട്ട് രണ്ട് ടീസ്പൂൺ തൈരും കൂടി ചേർത്തിട്ട് നല്ല വണ്ണം കുഴച്ച് വെക്കണം. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു അരമണിക്കൂറൊക്കെ വെക്കാൻ പറ്റുകയെന്നുണ്ടെങ്കിൽ അത്ര നല്ലതായിരിക്കും. എത്രത്തോളം വെക്കുന്നോ അത്രത്തോളം ടേസ്റ്റ് കൂടും നമ്മൾ ചിക്കനിന്. ഇതേപോലെ നന്നായിട്ടൊന്ന് കുഴച്ച് വെക്കുക. എല്ലാ ഭാഗത്തും മസാല എത്തുന്ന രീതിയിൽ നമ്മൾ കുഴച്ച് വെച്ചതിന് ശേഷം ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കണമെങ്കിൽ അത്രയും ബെറ്ററാണ്. ഇത് നമ്മൾ ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമ്മളിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതിനോട്ട് ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ കുഴച്ച് വെച്ച ചിക്കൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ചെറിയ തീയിൽ വെച്ചിട്ട് രണ്ട് സൈഡൊന്ന് ജസ്റ്റ് ഇതാക്കിയെടുത്താൽ മതി, ഫ്രൈ ചെയ്തെടുത്താൽ മതി. നല്ല തീയിൽ വെക്കരുത്, അപ്പോൾ ഇതിൻ്റെ സോഫ്റ്റ്നെസ് നഷ്ടപ്പെടും. അപ്പോൾ നം ക്രിസ്പി ആയി പോയി കഴിഞ്ഞാൽ നമ്മുടെ ചിക്കന് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് എല്ലില്ലാത്ത ഭാഗമായതുകൊണ്ട് അധികം വേവാനൊന്നും ഉണ്ടാവില്ല. ജസ്റ്റ് ഒന്ന് നമ്മൾ അടച്ച് വെക്കുക. അടച്ച് വെച്ച് കഴിഞ്ഞതിന് ശേഷം ഒന്ന് തിരിച്ചിട്ട് രണ്ട് സൈഡൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ ആയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ അതൊന്ന് വറുത്ത് കോരാൻ ശ്രദ്ധിക്കുക. വറുത്ത് കോരിയതിന് ശേഷം നമ്മൾ ഈ എണ്ണയിൽ തന്നെയാണ് നമ്മുടെ ഇതിലോട്ട് ആവശ്യമായിട്ടുള്ള വെല്ലുള്ളി പച്ചമുളകും കൂടിയും ഒന്ന് വാട്ടിയെടുക്കുകയാണ്. നമ്മൾ വലിയ ഉള്ളി കൊത്തി അരിഞ്ഞിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അരിഞ്ഞെടുക്കാം. പക്ഷേ ഒന്നും കൂടി നല്ലത് ഇതേപോലെ കൊത്തി അരിഞ്ഞെടുക്കുകയാണ് നല്ലത്. അപ്പോൾ ഇതിലോട്ട് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉള്ളി വാടുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതിലോട്ട് ആവശ്യമായിട്ടുള്ള ഒരു തക്കാളി ഇട്ട് കൊടുക്കുക. ഒന്നോ രണ്ടോ തക്കാളി ആയാലും കുഴപ്പമില്ല. നമ്മൾ എത്രയാണ് ഉള്ളി എടുക്കുന്നത് അതിനനുസരിച്ച് നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. തക്കാളി കൂടുതലായി പോകാൻ പറ്റില്ല. ഇതിൽ വെള്ളമില്ലാതെയാണ് നമുക്കിത് ഡ്രൈ ആയിട്ടാണ് കിട്ടേണ്ടത്. അത് ഈ തക്കാളി നല്ലവണ്ണം വഴന്ന് വന്നതിന് ശേഷം നമ്മൾ ഇതിലോട്ടുള്ള ഇൻഗ്രീഡിയൻസ് അത് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിലോട്ട് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇനി പറയാൻ പോകുന്നത്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഗരം മസാല, കുരുമുളക്, ചെറിയ ജീരകം. ഒന്നും കൂടി പറയുക: ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുരുമുളക്, ചെറിയ ജീരകം, ഗരം മസാല. ഇത് ഇത് നാലും നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കേണ്ടതാണ്. ആദ്യം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കണം. അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷമാണ് നമ്മൾ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിത് ഒന്നിച്ച് ചേർത്ത് കൊടുക്കുകയാണ്. ഈ മൂന്ന് പൊടികളും നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
വലിയ നമ്മൾ ചെറിയ ജീരകത്തിൻ്റെ പൊടി, കുരുമുളക്, ഗരം മസാല ഇവയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ചിക്കൻ ഇതിലോട്ടിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഗ്രേവിയുടെ കളറ് മാറും. ഇനി നിങ്ങൾക്ക് മഞ്ഞ കളറ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. പക്ഷേ നമ്മൾ ചിക്കനിലിട്ടത് കൊണ്ട് ഈ ഗ്രേവിയിലിട്ട് കൊടുക്കുന്നില്ല. ഇനി ഇതിലോട്ട് ആവശ്യമായിട്ടുള്ള നമ്മൾ ആ മാറ്റി വെച്ച ചിക്കൻ ഉണ്ടല്ലോ, ഫ്രൈ ചെയ്തെടുത്ത ചിക്കന് ഇതിലോട്ടിട്ട് കൊടുക്കുകയാണ്. ഈ മസാലൻ്റെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ നമ്മൾ അതിലോട്ട് ചിക്കന് വറുത്ത് കോരിയ ചിക്കൻ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതേപോലെ തന്നെ നന്നായി ചിക്കൻ ഇട്ട് കൊടുത്തു കഴിഞ്ഞാലും തന്നെ നല്ല വെണ്ണം ഒന്നിതിൽ ഒന്ന് ഉടച്ചെടുക്കണം. ചിക്കൻ ഇങ്ങനെ പീസ് പീസായിട്ടാണല്ലോ ഉള്ളത്. അതൊന്നതിൽ ഉടഞ്ഞ് നല്ല രീതിയിൽ വരാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് ജസ്റ്റ് ആ കയ്യിൽ കൊണ്ട് തന്നെ ഒന്ന് ഉടച്ചെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചതച്ചിട്ടിട്ട് കൊടുത്താലും മതി. അപ്പോഴും നമുക്ക് നന്നായിട്ട് ചിക്കൻ എല്ലാ ഭാഗത്തും പിടിക്കും. അതേപോലെ തന്നെ ഈ ചിക്കനിലുള്ള മസാല ഗ്രേവിയിൽ പിടിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് മൂടിയിടുക. മൂടിയിട്ടതിന് ശേഷം നമ്മളൊരു അഞ്ച് മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്രേവിയിൽ പിടിക്കും. അപ്പോൾ ഇതേപോലെ ഇരിക്കും നമ്മുടെ മസാല. ഇനി നമ്മൾ ഇതിലോട്ട് ആവശ്യമായിട്ടുള്ള ലേശം മൈദ എടുക്കുക. മൈദ നല്ല വെണ്ണം ഒന്ന് ലൂസാക്കിയിട്ട് ഉപ്പിട്ടതിന് ശേഷം ഒന്ന് കലക്കി വെക്കുക. പച്ചവെള്ളത്തിലാണ് നമ്മൾ കലക്കിയെടുക്കുന്നത്. അതൊരു ഭാഗത്തേക്ക് നമുക്ക് മാറ്റി വെക്കണം. അല്പം കുരുമുളകും കൂടി അതിലിട്ട് കൊടുക്കുക. ഇനി നിങ്ങളുടെ കയ്യിൽ ചില്ലി ഫ്ലേവർ ഉണ്ടെന്നുണ്ടെങ്കിൽ, നമ്മൾ മുളക് ചതച്ചതുണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുക. നമ്മളതില്ലാത്തതുകൊണ്ടാണ് കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് കട്ടല്ലാതെ ഒന്ന് ഉടച്ചിട്ട് മാറ്റി വെക്കുക. നമ്മൾ മൈദ രണ്ട് രീതിയിൽ ഇതിലുണ്ടാക്കി വെക്കണം. ഒന്ന് ഇതേപോലെ ജസ്റ്റ് ഒന്ന് കലക്കി വെച്ചതിന് ശേഷം ഒന്ന് മാറ്റി വെക്കുക. അതേപോലെ തന്നെ നമ്മൾ ഒന്ന് നമുക്ക് ഒട്ടിക്കാനുള്ളതിന് വേണ്ടിയിട്ട് രണ്ട് ടീസ്പൂൺ എടുത്തിട്ട് ജസ്റ്റ് കുറച്ച് വെള്ളത്തിലൊരു പേസ്റ്റ് രൂപ ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഇത് മാറ്റി വെക്കുക. രണ്ട് രീതിയിൽ നമ്മൾ എടുക്കണം. ഒന്ന് നല്ല ലൂസിൽ അത് നമുക്ക് മുക്കിയിട്ട് നമ്മളുണ്ടാക്കിയ മാവ് നല്ല ലൂസിൽ വെക്കണമെന്ന് വെച്ചാൽ അതിൽ മുക്കാൻ വേണ്ടിയിട്ട് കോഴിമുട്ടക്ക് പകരം അതിലാണ് മുക്കണത്. അപ്പം നമ്മൾ നമ്മളിവിടെ ഉണ്ടാക്കി വെച്ച ഗ്രേവി ഇതേപോലെ നമ്മുടെ സമൂസയുടെ ഷീറ്റ് രണ്ടെണ്ണം എടുത്തിട്ട് നമ്മൾ ആ ഗ്രേവി ഇതിൻ്റെ ഉള്ളിൽ നിറച്ച് കൊടുക്കുക. ഇനി നിങ്ങളെ കയ്യിൽ ചീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു പീസ് ചീസ് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇവിടെ കൂടുതൽ ചീസ് ഇഷ്ടമില്ല, അതിൻ്റെ ഇത് അതുകൊണ്ടാണ് കുറച്ച് വെച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമാണെങ്കിൽ കൂടുതൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ നമ്മൾ ജസ്റ്റ് ഒന്ന് നമ്മൾ നേരത്തെ മൈദൻ്റെ പേസ്റ്റ് ഉണ്ടാക്കി വെച്ചല്ലോ, അത് ഇതേപോലെ ഒന്നിങ്ങനെ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ജസ്റ്റ് ഇവിടെ എല്ലാ ഭാഗത്തും ഒട്ടിച്ച് കൊടുക്കുക. അതിൽ മുക്കുക. ഇതേപോലെ ബ്രഷ് കൊണ്ടൊന്ന് നമ്മൾ ഇതേപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുത്താൽ എല്ലാ ഭാഗം നല്ലവണ്ണം ഒട്ടി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ട് ടീസ്പൂൺ എടുത്തിട്ട് ഒന്ന് കുഴച്ച് വെച്ചല്ലോ, അത് ഇതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഒട്ടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം എല്ലാ ഭാഗം ഇതേപോലെ നമ്മൾ ഒട്ടിച്ചെടുക്കണം. ഇതേപോലെ നമ്മളെല്ലതും ഈ രീതിയിൽ ഒട്ടിച്ചെടുക്കുക. അപ്പോൾ ഇതേപോലെ ഇരിക്കും. ഇനി ജസ്റ്റ് ഒന്നും കൂടി കാണിച്ചു തരാം. ഇതേപോലെ രണ്ട് ഷീറ്റ് എടുക്കുക, ക്രോസ് ആക്കിയിട്ട് വെച്ചതിന് ശേഷം ഫില്ലിങ് നിറച്ച് കൊടുക്കുക, ചീസ് വെച്ച് കൊടുക്കുക, ഇതേപോലെ മടക്കി കൊടുക്കുക.
പിന്നെ നമ്മൾ മൈദയുടെ പശതി ചേർത്ത് ഒന്ന് ഒട്ടാൻ വേണ്ടിയിട്ട് ഈ ബ്രഷ് ഉപയോഗിച്ചിട്ടൊന്ന് ഇതേപോലെ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ എല്ലാ ഇതും ഇതേപോലെ തന്നെ നല്ല ഫിനിഷിങ്ങോടെ തന്നെ നമ്മൾ ചെയ്തെടുക്കുകയാണ്. ഇനി നമ്മൾ നേരത്തെ കലക്കി വെച്ച മൈദ ഉണ്ടല്ലോ, കുറച്ച് ലൂസാക്കി കലക്കി വെച്ച മൈദ നമ്മൾ ഈ ഉണ്ടാക്കി വെച്ച ഐറ്റംസ് നമ്മൾ അതിലോട്ട് മുക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ നല്ല രീതിയിൽ ഇതേപോലെ നല്ല ഫിനിഷിങ്ങോടെ നമ്മൾ ഓരോന്നും ചെയ്തെടുക്കണം. ഇനി നമ്മൾ അതിലോട്ട് ഓരോന്നോരോന്ന് ഇതേപോലെ ജസ്റ്റ് ഒന്ന് മുക്കിയെടുക്കുക. എന്നിട്ട് നമ്മൾ ബ്രെഡ് ക്രംസിൽ മുക്കിയതിന് ശേഷം ഒന്ന് എടുക്കണം, ഡീപ്പ് ചെയ്തെടുക്കണം. ഒരു തുള്ളി വെള്ളം വരാതെ നമ്മൾ ഇതേപോലെ പിടിച്ചതിന് ശേഷം ഇതിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. ഇത് നമ്മൾ കോഴിമുട്ടക്ക് പകരമാണ് മൈദയിൽ നമ്മൾ ഇതേപോലെ മുക്കിയെടുക്കുന്നത്. പിന്നെ അത് സമൂസയുടെ ഷീറ്റാണ്, പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പം നമ്മളെല്ലാം ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ നമ്മളിത് ചെയ്തെടുക്കുമ്പോൾ തന്നെ ബ്രെഡ് ക്രംസൊക്കെ അതിലൊന്ന് നല്ല വെണ്ണ എണ്ണയിൽ വീഴുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇത്ര തന്നെ ബ്രെഡ് ക്രംസ് നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, കുറച്ചൊന്ന് ഒന്നും കൂടി തട്ടി കൊടുത്തു കഴിഞ്ഞാൽ ബ്രെഡ് ക്രംസ് ഒന്നും കൂടി പോയി കിട്ടും. നല്ല വെണ്ണം മൈദയിൽ മുക്കണ്ട വിചാരിച്ചാൽ മതി, ഒന്നുണ്ട് മുക്കിയെടുത്താൽ മതി. ഞാൻ നല്ല വെണ്ണം മുക്കിയെടുത്തുകൊണ്ടാണ് എനിക്ക് ബ്രെഡ് ക്രംസ് ഉണ്ടാവണതാണ് കുറച്ചും കൂടി ഇഷ്ടം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തതിന് ശേഷം ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിച്ചാൽ മതി. നല്ല ടേസ്റ്റാണ്, നമ്മൾ ഇഫ്താറിനൊക്കെ പറ്റിയ ഒരു അടിപൊളി ഐറ്റംസാണ്. നിങ്ങൾ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. Thank you for watching.